കണ്ണൂരിൽ വനംവകുപ്പ് വാച്ചർമാർക്ക് ശമ്പളം മുടങ്ങിയിട്ട് 7 മാസമായി. സമരത്തിനൊരുങ്ങി വിവിധ തൊഴിലാളി സംഘടനകൾ. സർക്കാരും വനംവകുപ്പും ജീവനക്കാരെ കബളിപ്പിക്കുന്നതായി തൊഴിലാളി യൂണിയനുകൾ. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന ആനകളെ തുരത്തി കാട് കയറ്റുന്ന നടപടിയിൽ നിന്ന് വാച്ചർമാർ വിട്ടുനിൽക്കും.
ഇക്കഴിഞ്ഞ ജനുവരി മാസത്തിലാണ് വനം വകുപ്പ് വാച്ചർമാർക്ക് അവസാനമായി ശമ്പളം ലഭിച്ചത്. പിന്നീട് മാസങ്ങൾ പലത് കഴിഞ്ഞിട്ടും ജോലിയെടുത്ത ശമ്പളം ലഭിക്കാത്ത നിരാശയിലാണ് ജീവനക്കാർ.
കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ഡിവിഷൻ്റെ കീഴിലും ആറളം വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലുമായി 80ഓളം തൊഴിലാളികളാണ് താൽക്കാലിക വാച്ചർമാർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാം 10 വർഷം മുതൽ 25 വർഷം വരെ സർവീസുള്ള ആദിവാസി കുടുംബങ്ങളിൽപ്പെട്ടവരാണ് ഏറ്റവും കൂടുതലായ തൊഴിലാളികൾ. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്, എന്നാൽ കൂടുതൽ തൊഴിലാളികൾ ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. ഈ തൊഴിലാളികൾക്ക് 4 മാസം മുതൽ 7 മാസം വരെയുള്ള ശമ്പള കുടിശ്ശികയാണ്, ജോലി ചെയ്ത കൂലിയാണ് ഇവർക്ക് ലഭിക്കാനുള്ളത്.
ജീവനക്കാരിലധികവും വനവാസി വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. സർക്കാരും വനവകുപ്പും തങ്ങളെ കബളിപ്പിക്കുന്നതായി ജീവനക്കാർ ആരോപിക്കുന്നു.
അപ്പം ഞങ്ങളെ സത്യത്തിൽ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു പറ്റിക്കുകയും സമരത്തിൽ നിന്ന് പിന്തിരിയുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സമരം മാറ്റിവെക്കുന്നതിന് വേണ്ടി അവരെടുത്ത ഒരു തന്ത്രവുമായിട്ടാണ് ഈ വിഷയത്തെ ഞങ്ങൾ കാണുന്നത്.
അതേസമയം ശമ്പളം മുടങ്ങുന്നതിൽ പ്രതിഷേധിച്ച് ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന ആനകളെ തുരത്തുന്നതുമായി ബന്ധപ്പെട്ട നടപടികളിൽ നിന്നും വിട്ടുനിൽക്കുവാനാണ് വാച്ചർമാരുടെ തീരുമാനം. janam, Kannur.